നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. വൃശ്ചികമാസം അശ്വതി നക്ഷത്രക്കാർക്ക് തിരക്കു പിടിച്ച ഒരു കാലമായിരിക്കും. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിഗൂഢമായ ചില പ്രവൃത്തികളും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ക്രിയാത്മകമായ പ്രവൃത്തികളിലൂടെ മികച്ച ഫലം അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. എന്നാൽ ചെറിയ ചില വെല്ലുവിളികൾ ഇവർക്ക് നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. കർമ്മ മേഖലയിൽ മിതഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. എന്നാൽ ഒരു കാര്യത്തിലും ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും.
കുടുംബ കാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് അനുഭവവേദ്യമാകുക. മുമ്പ് ചെയ്ത പല കാര്യങ്ങളും കുടുംബത്തിൽ വീണ്ടും ചർച്ചാ വിഷയമാകുന്നതാണ്. എന്നാൽ അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും പെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ തെറ്റിദ്ധാരണകളും മറ്റും പരസ്പരം തുറന്നു പറഞ്ഞ് പരിഹരിക്കേണ്ടതാണ്. കുട്ടികളുടെ കാര്യത്തിൽ അനാവശ്യ ഉത്കണ്ഠകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. നല്ല ഇടപെടലുകളിലൂടെ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യത്തിൽ ചെറിയ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കുടുംബ ജനങ്ങളുമായി തുറന്നു പറയുകയും വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ കൃത്യമായ ആലോചനകൾ നടത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് വൃശ്ചികം. ഗവേഷണ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾ വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് തീർത്ഥാടനം നടത്തുന്നതിനും മറ്റു ദൂരയാത്രകൾ നടത്തുന്നതിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലും അവഗണിക്കാതിരിക്കുകയും ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 10, 20, 29 തീയതികൾ അനുകൂലമാണ്. ഭരണി നക്ഷത്രക്കാർ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങേണ്ട ഒരു മാസമാണ് വൃശ്ചികം. തൊഴിൽ മേഖലയിൽ സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. നിലവിലെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും വേണം. സർക്കാർ ജോലികളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുകയോ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളോ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ ബിസിനസ് മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ ബിസിനസ് മേഖലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനോ ഈ മാസം അത്ര അനുകൂലമല്ല.
ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വരുമാനത്തിന് അനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും ലാഭം കിട്ടുവാൻ കാലതാമസം നേരിടുന്നതുമാണ്. അതുപോലെ പുതിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമല്ല. ഈ നക്ഷത്രക്കാർ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പരസ്പരം ആലോചിച്ചുറപ്പിച്ച് കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും ചെയ്താൽ സുഖവും സമാധാനവും കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. പ്രായമായ രക്ഷിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ കുട്ടികളുടെ പഠന കാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനും ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഇവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നതാണ്. സർക്കാർ മേഖലകളിൽ ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ സ്വകാര്യ മേഖലകളിലും മറ്റും ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് വരുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്വന്തമായി വീടോ ഭൂമിയോ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും രക്തസമ്മർദ്ദമുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 11, 21 തീയതികൾ അനുകൂലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില സുപ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരുന്ന മാസമാണ് വൃശ്ചികം.
ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുകയും പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പുതിയ പങ്കാളിത്തങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുത്ത് നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവയെയൊക്കെ മറികടക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഗുണകരമാവുക. പെട്ടെന്ന് ലാഭമുണ്ടാകുന്ന ചില പദ്ധതികളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സന്തോഷപ്രദമായിരിക്കും. എന്നാൽ കുടുംബ ജനങ്ങളുമായി ഉണ്ടായേക്കാവുന്ന ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങൾ അവരുമായി തുറന്ന് സംസാരിക്കുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമായി പരിശ്രമിക്കുന്നവർ അധ്യാപകരുടെയും മുതിർന്നവരുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സഹോദരങ്ങളുടെ ജോലിക്കു വേണ്ടി ചില പരിശ്രമങ്ങൾ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ്. എന്നാൽ എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയും സ്ഥാനമാനങ്ങളും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഉദരസംബന്ധമായ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും.
മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 4, 7, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.